ഹലോ, ഞാൻ Suresh KS. എൻ്റെ Easy Cad എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാം ഇന്ന് ക്രിയേറ്റ് ചെയ്യാൻ പോകുന്ന ഈ ഒരു ഇമേജിൻ്റെ 2D ആണ് ക്രിയേറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം diameter 22, diameter 32, diameter 58, diameter 78 ഇങ്ങനെ നാല് സർക്കിൾസ് ആദ്യം വരക്കാം ഡയമീറ്ററിൻ്റെ. അപ്പോൾ സർക്കിളിൻ്റെ ഷോർട്ട് കട്ട് സി ആണ്. സി എന്റർ ക്ലിക്ക് ചെയ്യാം. ഡയമീറ്ററിന് ഡി ആണ് short cut. D enter for diameter. ആദ്യം ഡയമീറ്റർ 22 നമുക്ക് സൂം ഇൻ ചെയ്യാം, എന്റർ ചെയ്യാം. അടുത്ത സർക്കിൾ ആരംഭിക്കാം. Diameter 32, D enter, 32 enter. ഡയമീറ്ററിന് D ആണ് ഷോർട്ട്. അടുത്ത സർക്കിൾ സെൻറ്റർ പോയിന്റ് ഇതിനാക്കാം. അതും ഡയമീറ്ററാണ്. അത് ഡയമീറ്റർ 58 ആണ്. D enter, 58 enter. അടുത്ത സർക്കിൾ അത് 78 ആണ്. അപ്പോൾ എന്റർ ചെയ്യുക, ക്ലിക്ക് ചെയ്യുക, D enter, 78 enter. അപ്പോൾ നമ്മൾ ഇത്രയും സർക്കിൾ ക്രിയേറ്റ് ചെയ്ത്. ഇനി നമുക്ക് ഈ ഇതിൻ്റെ സർക്കിളിൻ്റെ സെൻറ്ററിൽ നിന്ന് ഹൊറിസോണ്ടലായിട്ടും വെർട്ടിക്കലായിട്ടും രണ്ട് ലൈൻ വരക്കാം. രണ്ട് ലൈൻ വരക്കാം. ഇത് ട്രാക്ക് ചെയ്ത് സെൻറ്റർ ട്രാക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് വരക്കാം. സെൻറ്റർ ട്രാക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് അപ്പോൾ എൽ എന്റർ, എല്ലാണ് ഷോർട്ട് കട്ട് ലൈനിൻ്റെ. ട്രാക്ക് ചെയ്യുക അങ്ങനെ. എന്നിട്ട് ആദ്യം വെർട്ടിക്കലായിട്ട് നമുക്ക് ലൈൻ വരക്കാം. ഓർത്തോ ഓൺ ചെയ്യണം, ഗ്രിഡ് ഒഴിവാക്കാം. ഇങ്ങനെ ഒരു ലൈൻ വരക്കാം, എന്റർ ചെയ്യാം. അടുത്തത് ഹൊറിസോണ്ടലായിട്ടും ഈ ട്രാക്ക് ചെയ്ത് ഈ സെൻറ്റർ ട്രാക്ക് ചെയ്ത് വരക്കാം. എന്റർ ചെയ്യാം. ഇനി നമുക്ക് ഈ എൻഡ് പോയിന്റിൽ, ഈ മിഡ് പോയിന്റിൽ നമുക്ക് ഒരു സർക്കിൾ വരക്കണം. ആ സർക്കിൾ ശരിക്കും നമുക്ക് ആ സർക്കിൾ 14 ആണ് അതിൻ്റെ ഡയമീറ്റർ. അപ്പം സി എന്റർ, D enter ഡയമീറ്ററിന് 14 enter. ഇപ്പോൾ 14-ന്റെ ഒരു ഡയമീറ്ററിന്റെ ഒരു സർക്കിൾ നമുക്ക് കിട്ടിക്കഴിഞ്ഞു. ഇനി നമുക്ക് ഇങ്ങനെ ഇവിടെ ഈ ലൈൻ നമുക്ക് ഓഫ്സെറ്റ് ചെയ്യണം. 3 യൂണിറ്റ് ഇങ്ങോട്ടും 3 യൂണിറ്റ് ഇങ്ങോട്ടും ഓഫ്സെറ്റ് ചെയ്യുക. അപ്പോൾ ഓഫ്സെറ്റ് കമാൻഡ് എടുക്കുക. O ആണ് short cut. O enter, 3 enter, ഇങ്ങോട്ട് 3, ഇങ്ങോട്ടും 3, അങ്ങനെ ഓഫ്സെറ്റ് ചെയ്യുക. ഇനി നമുക്ക് ട്രിം ചെയ്ത് ഈ ഭാഗം ക്രിയേറ്റ് ചെയ്തെടുക്കണം. അതായത് ഇങ്ങനെയുള്ള ഭാഗം ക്രിയേറ്റ് ചെയ്യാനാണ് നമുക്ക് അതിന് വേണ്ടിയാണ് ട്രിം ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമുക്ക് ട്രിം ചെയ്യാം. ട്രിമ്മിന്റെ ഷോർട്ട് TR ആണ്. TR enter enter. നമുക്ക് ആദ്യം ഈ സർക്കിളിന്റെ ഈ ഭാഗം ട്രിം ചെയ്ത് കളയാം. പിന്നെ ഇവിടെയും ഇവിടെയും ട്രിം ചെയ്ത് കളയാം. പിന്നെ ഇതിനകത്തുള്ള ഈ ഭാഗങ്ങൾ രണ്ടും ട്രിം ചെയ്യാം. ഇവിടെ ഇതും ട്രിം ചെയ്യാം. അപ്പോൾ നമുക്ക് ആ ഏകദേശം ഈ ഭാഗം തന്നെ നമുക്ക് കിട്ടിക്കഴിഞ്ഞു. ഇതുപോലെയുള്ള ഭാഗം തന്നെ നമുക്ക് കിട്ടിക്കഴിഞ്ഞു. ഇനി നമുക്ക് ബാക്കിയുള്ള ഭാഗം ഡിലീറ്റ് ചെയ്ത് കളയാം. ഈ സെൻറ്റർ ലൈൻ ഒഴിച്ച് ബാക്കിയുള്ള ഭാഗം ഡിലീറ്റ് ചെയ്ത് കളയാം. ഈ ഹാഫ് സർക്കിൾ നമുക്ക് ഡിലീറ്റ് ചെയ്യാം. സെൻറ്റർ ലൈൻ ഒഴിവാക്കാൻ, ഡിലീറ്റിൽ നിന്ന് ഒഴിവാക്കാനായിട്ട് നമ്മൾ ഷിഫ്റ്റ് പ്രസ് ചെയ്ത് കഴിഞ്ഞിട്ട് സെൻറ്റർ ലൈൻ ക്ലിക്ക് ചെയ്താൽ മതിയാവും. അപ്പോൾ അത് ഒഴിവായോളും. ഇനി ഡിലീറ്റ് ചെയ്താൽ മതിയാവും. അപ്പോൾ സെൻറ്റർ ലൈൻ ഒഴിവായി ബാക്കിയുള്ളതാണ് എല്ലാം ഡിലീറ്റ് ചെയ്ത് പോയി. ഇനി നമുക്ക് ഈ ലൈനും വേണ്ട, ഈ സർക്കിളും വേണ്ട, അതും ഡിലീറ്റ് ചെയ്ത് കളയാം. ഇനി നമുക്ക് അറേ ചെയ്യണം. അത് റെക്റ്റാങ്കുലർ അറേ അല്ല, പോളാർ അറേയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഈ റെക്റ്റാങ്കുലർ അറേയുടെ ഇത് ഇങ്ങനെ ആരോ ക്ലിക്ക് ചെയ്ത ശേഷം പോളാർ അറേ സെലക്ട് ചെയ്യുക. ശേഷം ഈ ഒബ്ജക്റ്റ് നമ്മളിപ്പോൾ ക്രിയേറ്റ് ചെയ്ത ഈ ഒബ്ജക്റ്റ് സെലക്ട് ചെയ്യുക, എൻ്റർ ചെയ്യുക. ഇനി centre point of the array, അറേയുടെ centre പോയിൻ്റായിട്ട് നമുക്ക് ഈ സെൻറ്റർ പോയിൻ്റ് സെലക്ട് ചെയ്യുക. ഇനി എൻ്റർ ചെയ്യുക. അപ്പോൾ 6 ഐറ്റംസിന്റെ നമുക്ക് അറേ കിട്ടി, 6 ഐറ്റംസിന്റെ അറേ കിട്ടി. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഒരു സർക്കിൾ കൂടി നിങ്ങൾ ഇതിന് ഔട്ട്സൈഡായിട്ട് വരക്കണം. അത് റേഡിയസ് 43 ആണ്. അപ്പോൾ സർക്കിളിന്റെ സി എന്റർ, സർക്കിളിന്റെ സർക്കിൾ സി ആണ്. ഇവിടെ സെലക്ട് ചെയ്യുക. റേഡിയസ് ആണ്. അപ്പോൾ 43 43 എന്റർ ഇനി ചെയ്യുക. ഇനി നമ്മൾ ശ്രദ്ധിക്കാനുള്ളത് ഈ നമ്മളുടെ ഈ ഹൊറിസോണ്ടലായുള്ള ഈ ലൈൻ നമുക്ക് 57 യൂണിറ്റ് മുകളിലേക്ക് ഓഫ്സെറ്റ് ചെയ്യുക. അപ്പോൾ O enter, O ആണ് ഓഫ്സെറ്റിന്റെ short. O enter, 57 enter, ഇത് നമുക്ക് ഇങ്ങനെ ഓഫ്സെറ്റ് ചെയ്യാം. ആൻഡ് അവിടെ നമുക്ക് ഡയമീറ്റർ 22-ന്റെയും ഡയമീറ്റർ 12-ന്റെയും രണ്ട് സർക്കിളുകൾ വരക്കാം. ഡയമീറ്റർ 12, ഡയമീറ്റർ 22. അപ്പോൾ സർക്കിളിൻ്റെ കമാൻഡ് എടുക്കുക, സി എന്റർ, ഇവിടെ ഡി എന്റർ, ഡയമീറ്ററിന് വേണ്ടി ഡി എന്റർ. ഇനി 12 ആദ്യം 12 എന്റർ, അടുത്ത സർക്കിൾ എന്റർ ചെയ്യുക. ഇനി ഇതുപോലെ തന്നെ ഇവിടെ സെലക്ട് ചെയ്യുക, ഡി എന്റർ, ഡയമീറ്റർ ഡി ആണ്, ഡി എന്റർ, 22 എന്റർ. അപ്പോൾ അതും നമ്മൾ എടുത്തു. ഇനി നമുക്ക് ഈ ലൈൻ നമുക്ക് ഇങ്ങോട്ട് 104 യൂണിറ്റ് ഇങ്ങോട്ട് നമുക്ക് ഓഫ്സെറ്റ് ചെയ്യണം. അപ്പോൾ ഓഫ്സെറ്റ് കമാൻഡ് എടുക്കാം. ഒ എന്റർ, ഒ ആണ് short cut, O enter 104, 104 enter. ശേഷം ഇത് നമുക്ക് ഓഫ്സെറ്റ് ചെയ്യാം, ഓഫ്സെറ്റ് ചെയ്യുക, എസ്കേപ്പ് ചെയ്യുക. ഇനി ഈ ലൈൻ നമുക്ക് ഇങ്ങോട്ടും ഓഫ്സെറ്റ് ചെയ്യണം. അത് 45 യൂണിറ്റാണ്. നമുക്ക് ആകെ ഇത് 90 യൂണിറ്റാണ് ഇവിടെ നിന്ന് തുടങ്ങി ഇവിടം വരെ ഈ ലൈനിൻ്റെ ഇവിടെ 90. അപ്പോൾ ഇതിൻ്റെ പകുതി 45 യൂണിറ്റാണ് നമുക്കിട്ട് ഓഫ്സെറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ അത് 45 വേണ്ടി ഓഫ്സെറ്റ് ചെയ്യുക. അപ്പോൾ ഒ എന്റർ ഓഫ്സെറ്റിന് വേണ്ടി 45 എന്റർ സെലക്ട് ചെയ്യുക, ഇങ്ങോട്ട് ഓഫ്സെറ്റ് ചെയ്യുക. ഇനി ഇവിടെ നമുക്ക് ഡയമീറ്റർ 18 യൂണിറ്റിൻ്റെയും ഡയമീറ്റർ 36 യൂണിറ്റിൻ്റെയും രണ്ട് സർക്കിളുകളാണ് വരക്കേണ്ടത്, 18-ന്റെയും 36-ന്റെയും. അപ്പോൾ നമുക്ക് അത് വരക്കാം. അപ്പോൾ സി എന്റർ സർക്കിളിന് സെലക്ട് ചെയ്യുക, ഡി എന്റർ ഡയമീറ്ററിന് ആദ്യം 18, 18 എന്റർ, അടുത്ത സർക്കിൾ ഡി എന്റർ ഡയമീറ്ററിന് 36 എന്റർ. അങ്ങനെ നമ്മൾ രണ്ട് സർക്കിൾസ് വരച്ച് കഴിഞ്ഞു. ഇനി ഈ സർക്കിൾസ് നമുക്ക് ഇവിടെയും വേണം, പക്ഷേ അതിന് നമ്മൾ ഇവിടെ വരയ്ക്കേണ്ട ആവശ്യമില്ല. നമുക്കിത് മിറർ ചെയ്യാം രണ്ടും. അപ്പോൾ മിററിൻ്റെ ഷോർട്ട് കട്ട് MI ആണ്. MI enter. നമുക്ക് സെലക്ട് ചെയ്യുക, ഈ രണ്ട് സർക്കിളും സെലക്ട് ചെയ്യുക, എന്റർ ചെയ്യുക. ഇനി first point of the mirror line, mirror ലൈനിൻ്റെ ആ രണ്ട് പോയിന്റ് കൊടുക്കാം മിറർ ലൈനിന്. ഈ പോയിന്റ് ഒരു പോയിന്റ്, ഫസ്റ്റ് പോയിന്റ് കൊടുക്കുക, സെക്കൻഡ് പോയിന്റ് ഈ പോയിന്റ് കൊടുക്കുക, എന്റർ ചെയ്യുക. അപ്പോൾ ഇപ്പുറത്ത് നമ്മൾ അത് വന്നു കഴിഞ്ഞു. ഇനി നമുക്ക് ഈ ലൈൻ മുഴുവൻ ഒഴിവാക്കാം, ലൈൻ ഒന്നും വേണ്ട, എല്ലാ ലൈനും നമുക്ക് ഒഴിവാക്കാം.
ഡിലീറ്റ് ചെയ്ത് കളയാം. ഇനി നമുക്ക് വേണ്ടത് ഫില്ലറ്റ് ചെയ്യുകയാണ് പല റേഡിയസിലും. ഈ ഇവിടെ 20 റേഡിയസിലാണ്. ഈ ഭാഗത്ത് മൾട്ടിപ്പിൾ ഫില്ലറ്റാണ് ആവശ്യം. നമുക്ക് ഈ 1 2 3 4 ഭാഗത്തേക്ക് 20 യൂണിറ്റ് റേഡിയസിലുള്ള ഫില്ലറ്റാണ് വേണ്ടത്. ഇവിടെ നമുക്ക് 40 യൂണിറ്റ് ഫില്ലറ്റാണ് വേണ്ടത്. ആദ്യം നമുക്ക് 20 യൂണിറ്റ് ഫില്ലറ്റ് നോക്കാം. അപ്പോൾ ഫില്ലറ്റിൻ്റെ ഷോർട്ട് കട്ട് F ആണ്. F enter. റേഡിയസിന് വേണ്ടി R ആണ് വയ്ക്കേണ്ടത്. R enter. എത്രയാണ്? 20 യൂണിറ്റാണ് നമുക്ക് ഫില്ലറ്റ് റേഡിയസ്. അപ്പം 20 എന്റർ, 20 എന്റർ. ഇനി എല്ലായിടത്തും വേണം, ഇവിടെ മാത്രം പോരാ, അല്ലെങ്കിൽ ഒരു ഭാഗത്ത് പിന്നീടും പിന്നീടും നമ്മൾ ഫില്ലറ്റ് എടുക്കേണ്ടി വരും. നമുക്ക് മൾട്ടിപ്പിൾ ആണ് വേണ്ടത്. അപ്പം മൾട്ടിപ്പിളിൻ്റെ ഷോർട്ട് M ആണ്. M enter. ഇനി നമുക്ക് എല്ലായിടത്തും ഈ 3 സ്ഥലത്തും ഫില്ലറ്റ് ചെയ്യാം. നാല് സ്ഥലത്തും ഇവിടെ ഇവിടെ 20 യൂണിറ്റ് വീതം ഇവിടെ ഈ ഭാഗത്തും ഫില്ലറ്റ് ചെയ്തു. ഇനി എന്റർ ചെയ്യുക. ഇനി നമുക്ക് ഇവിടെ ഫില്ലറ്റ് ചെയ്യേണ്ടത് റേഡിയസ് 40 ഫില്ലറ്റ് റേഡിയസിലാണ് 40 ഫില്ലറ്റ് 40 റേഡിയസിലാണ് ഫില്ലറ്റ് ചെയ്യേണ്ടത്. അപ്പം ഫില്ലറ്റ് കമാൻഡ് പിന്നെ എടുക്കുക. F enter. ഫില്ലറ്റിൻ്റെ short cut F ആണ്. പിന്നെ റേഡിയസ് നമ്മൾ അടയാളപ്പെടുത്തണം. റേഡിയസിന് R enter എത്രയാണെന്ന് ആണ് 40 നമ്മൾ ഈ യൂണിറ്റ് വേണ്ടത് ഈ ഫില്ലറ്റിന്. അപ്പം 40 എന്റർ. ഇനി ഈ ഭാഗം, ഈ സർക്കിളിൻ്റെ ഈ ഭാഗം, ഈ ഭാഗം സെലക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് അവിടെ ഫില്ലറ്റ് ചെയ്ത് കഴിഞ്ഞ് എസ്കേപ്പ് ചെയ്യുക. ഇനി നമുക്ക് ഇത്രയും ഭാഗം ട്രിം ചെയ്ത് ഇതിൻ്റെ കുറച്ച് ഭാഗം ട്രിം ചെയ്ത് കളയണം. അപ്പോൾ ട്രിം കമാൻഡ് എടുക്കുക, TR enter enter. നമുക്ക് ആദ്യം ഇത് ട്രിം ചെയ്യാം, പിന്നെ ഈ ഭാഗവും കൂടി ട്രിം ചെയ്യാം. ഇപ്പോൾ കൃത്യമായി നമ്മൾ ഈ ഓബ്ജക്റ്റ് കൃത്യമായി ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞു. നോക്കാം, ഇതേ ഓബ്ജക്റ്റ് അതേ രീതിയിൽ അതേ ഡയമെൻഷനിൽ നമ്മൾ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ദയവായി എൻ്റെ ഈ യൂട്യൂബ് ചാനൽ Easy Cad എന്നുള്ള യൂട്യൂബ് ചാനൽ subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഞാൻ ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു, എൻ്റെ ഈ ചാനൽ subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thanks for watching.